ശബരിമല വിമാനത്താവളത്തിനായുള്ള സാമൂഹികാഘാത പഠനം അടുത്തയാഴ്ച തുടങ്ങുമെന്ന് കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവേൽ ട്വന്റി ഫോറിനോട്. തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗത്തിലെ പതിനഞ്ചംഗ സംഘമാണ് പഠനം നടത്തുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകുകയാണ് ലക്ഷ്യമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
അല്ല, എരുമേലി റിപ്പോർട്ട് നമ്മൾ എസ് ഐ എസ് സ്റ്റഡിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഭാരത് മാതാ കോളേജ് മൂന്ന് മാസം സമയം അനുവദിച്ചിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് ബാക്കി നടപടികളിലേക്ക് പോകും. ഓക്കെ.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വേണു, ആദ്യം നടത്തിയ സാമൂഹികാഘാത പഠനവും അതിനുവേണ്ടി ഇറക്കിയ വിജ്ഞാപനവും കഴിഞ്ഞ ദിവസം സർക്കാർ റദ്ദാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അയന ചാരിറ്റബിൾ സൊസൈറ്റി, അതായത് ഈ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം ഉള്ള ബിലീവേഴ്സ് ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന അയന ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഇതിനൊരു സ്റ്റേ മേടിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ആദ്യത്തെ സാമൂഹികാഘാത പഠനം റദ്ദാക്കിയത്. അതിന് അതിനുശേഷം സർക്കാർ വീണ്ടും ഭൂമി ഏറ്റെടുക്കലും അതുപോലെ തന്നെ സാമൂഹികാഘാത പഠനവും നടത്താനുള്ള പുതിയ ഉത്തരവ് ഇറക്കുകയായിരുന്നു. നാല് ഒന്ന് എ പ്രകാരമുള്ള ഒരു ഉത്തരവാണ് ഇറക്കിയത്. അത് പ്രകാരം ഭാരത് മാതാ കോളേജിലെ സോഷ്യൽ സയൻസ് വിഭാഗത്തിനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനത്തിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയത്. അവർ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ കൂടി പറഞ്ഞിരിക്കുന്നത്. അതായത് വീണ്ടും ഒരു സാമൂഹികാഘാത പഠനം നടത്തുന്നു ഈ ശബരിമല വിമാനത്താവളത്തിന് വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് മാസത്തിനുള്ളിൽ ഈ പഠനം മൂന്ന് പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭാരത് മാതാ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്കിനെയാണ് ഇത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക നടപടികളിലേക്ക് കടന്നതായിട്ടാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, രണ്ടാമത്തെ സാമൂഹികാഘാത പഠനം സമർപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് സർക്കാർ കടക്കുക. വേണു.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.